ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഏഴാം ക്ലാസ്സിലെ ഫാത്തിമത്തുരുത്ത് എന്ന പാഠഭാഗത്തിന്റെ ആശയമാണ്. ശ്രീ കുരീപ്പുഴ ശ്രീകുമാർ രചിച്ച കവിതയാണ് പാഠഭാഗം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ചെറുത്തുനിൽപ്പിന്റെയും അതിജീവനത്തിന്റെയും പ്രകൃതിയും മനുഷ്യനുമായുള്ള ഗാഢബന്ധത്തിന്റെയും കഥ പറയുന്ന ഈ കവിതയുടെ ആശയം വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാം. ഫാത്തിമത്തുരുത്ത്. ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം. രാത്രി വഞ്ചിയിൽ രാത്രിയുടെ മനോഹരമായ സൗന്ദര്യത്തെ അറിയണം. പൂക്കളെ പറ്റി അറിയാൻ പൂക്കളോട് തന്നെ ചോദിക്കണം. രാത്രിയിൽ പാടുന്ന കിളിയോടൊപ്പം പാടണം. കായലിൽ സ്വപ്നം കണ്ട് ജീവിക്കുന്ന പായൽ മാലയിട്ട കൊപ്ലി മീനിനെ വലവെച്ച് ഇണക്കാൻ ഫാത്തിമത്തുരുത്തിൽ പോകണം. അപ്പോൾ കവി ആഗ്രഹിക്കുകയാണ് ഫാത്തിമ തുരുത്തിലൊന്ന് പോകാൻ. ആ തുരുത്തിൽ പോയിട്ട് രാത്രി വഞ്ചിയിൽ കയറി രാത്രിയുടെ സുന്ദരമായ നിമിഷങ്ങൾ, ദൃശ്യങ്ങൾ ഇതൊക്കെ ആസ്വദിക്കാൻ വേണ്ടി കവി ആഗ്രഹിക്കുകയാണ്. പൂക്കളെ പറ്റി അറിയാൻ വേണ്ടി അവിടെയുള്ള പൂക്കളോട് തന്നെ ചോദിക്കണം. ആ പൂക്കളുടെ പ്രത്യേകതകൾ, സവിശേഷതകൾ, ഭംഗികൾ അതൊക്കെ കണ്ട് അറിയണം, അടുത്തറിയണം എന്ന് കവി ആഗ്രഹിക്കുന്നു. രാത്രിയിൽ പാടുന്ന കിളിയോടൊപ്പം പാടാനും കൂടി ഇവിടെ കവി ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഫാത്തിമത്തുരുത്തിൽ പോയി അങ്ങനെ വഞ്ചിയിൽ കയറി ആ രാത്രിയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് പൂക്കളെ കണ്ട് രാത്രി പാടുന്ന കിളിയോട് ഒപ്പം പാട്ട് കൂടി പാടണം. അങ്ങനെ കായലിൽ സ്വപ്നം കണ്ട് ജീവിക്കുന്ന പായൽ മാലയിട്ട കൊപ്ലി മീനിനെ വല വിരിച്ച് ഇണക്കാൻ പോകണം. അങ്ങനെ ജീവജാലങ്ങളും മനുഷ്യനുമായുള്ള ബന്ധത്തെപ്പറ്റി അറിയാൻ, പ്രകൃതിയും മനുഷ്യനും ഒത്തിണങ്ങി ജീവിക്കുന്നതിന്റെ, പ്രകൃതിയും മനുഷ്യനും ബന്ധപ്പെട്ട് ഇണങ്ങി ജീവിക്കുന്നതിന്റെ പ്രത്യേകതകളെപ്പറ്റി മനസ്സിലാക്കാൻ ഫാത്തിമത്തുരുത്തിൽ പോവാൻ കവി ആഗ്രഹിക്കുകയാണ്. തുരുത്തിലെ മുള്ളുവേങ്ങ മഴയുടെ പെരുമ്പറ കമ്മ്യൂണിസ്റ്റ് പച്ചയ്ക്ക് കാട്ടിക്കൊടുക്കുമ്പോൾ പട്ടണം കണ്ട് മടുത്ത് നിൽക്കുന്ന പക്ഷിയെപ്പോലെ ഫാത്തിമത്തുരുത്തിൽ ഒന്ന് പോകണം. അപ്പോൾ അവിടെയുള്ള സുന്ദരമായ ദൃശ്യങ്ങൾ, മഴ, കമ്മ്യൂണിസ്റ്റ് പച്ചയ്ക്ക് മഴയുടെ പെരുമ്പറ കാട്ടിക്കൊടുക്കുന്ന മുള്ളുവേങ്ങ, ഇങ്ങനെയുള്ള ദൃശ്യങ്ങളൊക്കെ കാണാൻ വേണ്ടി അവിടെ പോവണം. പട്ടണം കണ്ട്, പട്ടണത്തിലെ കാഴ്ചകൾ കണ്ട് മടുത്തിരിക്കുന്നു. ഇനി ഒരു ഉണർവിന് വേണ്ടി പ്രകൃതിയിലേക്ക് ഇറങ്ങാൻ കവി ആഗ്രഹിക്കുകയാണ്. ഒപ്പം നമ്മളോട് ആഹ്വാനം ചെയ്യുക കൂടിയാണ് കവി. അവിടെ പോയിട്ട് ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണണം. ഇതൊക്കെ അറിയാനും അനുഭവിക്കാനും പ്രകൃതിയും മനുഷ്യനുമായുള്ള ആ ഒരു ബന്ധത്തെപ്പറ്റി മനസ്സിലാക്കാനും പുതിയ കാഴ്ചകൾ തേടുന്ന ഒരു പക്ഷിയെപ്പോലെ ഫാത്തിമ തുരുത്തിൽ പോകണം. ദുരിതത്തിലും രോഗബാധയിലും മനുഷ്യർ പരസ്പരം കൈത്താങ്ങാവുകയാണ്. അങ്ങനെ ജീവിത ഔഷധം നിറയ്ക്കുന്ന സ്നേഹത്തെ അറിയാൻ ആ തുരുത്തിൽ പോകാൻ കവി ആഗ്രഹിക്കുന്നു. തുരുത്തിലെ മനുഷ്യർ, അവർക്കുണ്ടായ ദുഃഖം, ദുരിതം, അസുഖങ്ങൾ, രോഗങ്ങൾ, ഇതിനെയൊക്കെ അതിജീവിച്ച് സ്നേഹത്തോടെ കൈത്താങ്ങായി നിലനിന്നതിൻ്റെ, സഹായിച്ച് കൂടെയുള്ളവരെ, സഹജീവികളെ സഹായിച്ച് വളർന്നു വന്നതിൻ്റെ, അല്ലെങ്കിൽ അങ്ങനെ നിലനിൽക്കുന്നതിൻ്റെ പാഠങ്ങൾ അറിയാൻ വേണ്ടി സ്നേഹത്തെ അത്രയേറെ മനസ്സിലാക്കിയവരുടെ അടുത്ത് ചെന്ന് അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി ആ തുരുത്തിലൊന്ന് പോകണം. സെപ്റ്റംബറിലെ കഠിനമായ മഴ നാലു ദിക്കിലും കോട്ട കെട്ടുകയാണ്. അനാഥരായ നായകൾ രാത്രി പൊന്തക്കാട്ടിൽ തണുത്ത് വിറയ്ക്കുന്നു. അങ്ങനെ അതേപോലെ വേനലിൽ കയ്യോന്നി ചെടികൾക്ക് വെള്ളം കിട്ടുന്നില്ല. മുല്ല വേരോടെ ഉണങ്ങിപ്പോകുന്നു. അപ്പോൾ മഴയും വേനലുമൊക്കെ കടുത്ത ദുരിതങ്ങളും വേദനകളും അവിടെ എത്തിക്കുന്നുണ്ട്. അങ്ങനെ പ്രശ്നങ്ങൾ തുരുത്തിൽ സജീവമാകുന്നുണ്ട്. എങ്കിലും ഒരു പ്രതീക്ഷ, ഒരു സ്വപ്നം, ഒരു ഭാവന, അത് അവർ വിടാതെ പിന്തുടരുന്നു. ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും കുഞ്ഞു പുല്ലുകൾ പൂവണിഞ്ഞ് തേനുറഞ്ഞു നിൽക്കുന്നത് പുതിയ ലോകത്തിലേക്ക് സ്വപ്നം കാണാൻ കൈപിടിച്ചുയർത്തുന്നത് പോലെയാണ്. അങ്ങനെ എല്ലാം നശിച്ചു പോയിട്ടില്ല, ഇനിയും ബാക്കിയുണ്ട്, ഇനി നമ്മൾ കൂടുതൽ ഉയരങ്ങളിലേക്കും വിജയങ്ങളിലേക്കും പോകുമെന്നുള്ള ഒരു പ്രതീക്ഷയോടെ നമുക്ക് ഈ വരികൾ മനസ്സിലാക്കാൻ കഴിയും. ദ്വീപിൻ്റെ പ്രശ്നങ്ങളെയും പ്രതീക്ഷകളെയും കവി അവതരിപ്പിക്കുകയാണ്. ദ്വീപിനുണ്ടായ പ്രശ്നങ്ങൾ, അസുഖങ്ങൾ, പ്രകൃതിയും മനുഷ്യനുമായുള്ള നിരന്തരമായിട്ടുള്ള ബന്ധം, ഇതിനെപ്പറ്റിയൊക്കെ പറയുന്ന കവി മനുഷ്യനെയും പ്രകൃതിയെയും ഒന്നാക്കുന്ന ചെറുത്തുനിൽപ്പാകുന്ന സ്നേഹത്തെ വാഴ്ത്തുകയാണ്. അപ്പോൾ മനുഷ്യനെ ഒന്നിപ്പിച്ച് നിർത്തുന്ന, പ്രകൃതിയോട് കൂടി ഇണങ്ങി ജീവിച്ച് മുന്നോട്ട് പോകാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന ആ സ്നേഹമാകുന്ന ഔഷധത്തെ കൂടി കവി വാഴ്ത്താൻ തയ്യാറാവുന്നു. സ്നേഹത്തിലാണ് എല്ലാം നിലനിൽക്കുന്നത്. സ്നേഹമാണ് അഖിലസാരമൂഴിയിൽ എന്ന ആശാൻ്റെ വാക്കുകൾ നമുക്കിവിടെ ഓർക്കാം. അപ്പോൾ സ്നേഹത്തെപ്പറ്റി പറയുന്ന, ചെറുത്തുനിൽപ്പിനെ പറ്റി പറയുന്ന, പ്രകൃതിയുടെയും മനുഷ്യൻ്റെയും സ്നേഹബന്ധത്തിൻ്റെ ആഴങ്ങളെപ്പറ്റി പറയുന്ന, പ്രകൃതിയുടെ സൗന്ദര്യത്തെപ്പറ്റി പറയുന്ന ഒരു മികച്ച കവിതയായി നമ്മൾ ഈ കവിതയെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇതുപോലെ പ്രകൃതിയും മനുഷ്യനും ഒന്നാകുന്ന അവസ്ഥകളാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ജീവിത സാഹചര്യങ്ങളാണ് നമുക്ക് ആവശ്യം. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.